ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻട്രോ ഒക്കെ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ കൂടലി വീട്ടിലെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു വീണ്ടും കേട്ടോ, അവിടെ വെച്ചെടുത്തിട്ടുള്ള വ്ളോഗാണേ. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങി വ്ളോഗ്. അപ്പോൾ രാവിലെ എണ്ണീറ്റ് വന്നപ്പോൾ ഉള്ള ഒരു സീനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വെളിയിൽ വന്നപ്പോഴത്തേക്കിന് ഇവിടെ അമ്മ ദേ ചോറിന് കലർത്തി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു തണുപ്പും കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് തീ കായാന്ന് വിചാരിച്ചു കേട്ടോ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നമ്മളിവിടെ എല്ലാം തൂത്ത് കൂട്ടി കരിയില വെക്കുവേ. വൈകുന്നേരത്ത് തൂത്ത് കൂട്ടി കരിയില വെച്ചിട്ട് രാവിലെ എണീറ്റ് വരുമ്പം തീ ഇടുമായിരുന്നു. അപ്പോൾ ആരാന്ന് അമ്മയൊക്കെ തീ ഇടുമ്പോഴത്തേനും നമ്മൾ പോയിട്ട് പുതപ്പുമൊക്കെ പുതച്ചിരുന്നുകൊണ്ടായിരുന്നു തീ കായുന്നത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇവിടെ എല്ലാം തൂത്ത് തീയൊക്കെ കത്തിച്ചു. പിന്നെ അന്നൊക്കെ തൂക്കുന്നേ ഉള്ളൂ. അന്നൊക്കെ ഒരുപാട് കരിയില എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കരിയിലയൊക്കെ പൊഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ തളുത്ത ഇലയൊക്കെ റബ്ബറിൻ്റെയൊക്കെ നിൽക്കുന്നത്, അതുകൊണ്ട് ഇലയൊക്കെ കുറവല്ലേ. അത് കഴിഞ്ഞ് നേരെ കുറേ സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ ചായ ഇടാൻ പോയി കേട്ടോ. പിന്നെ പല്ലക്കത്തേക്ക് എണീറ്റൊക്കെ പോയത്. അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് തീ കായലൊക്കെ കഴിഞ്ഞ് വന്ന് ചായ ഇട്ടു. ചായ ഇട്ട് കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം വേറെ ഒന്നുമല്ല, ഈ എപ്പോൾ വന്നാലും ഞാൻ പറയാറില്ലേ, ഞങ്ങൾ കൂടുതലും കിടക്കുന്നത് ദേ ഈ വെളിയിലത്തെ കട്ടിലിലായിരിക്കും എപ്പോഴും കിടക്കുന്നത്. അപ്പോൾ ഈ റൂമിനകത്ത് ഒന്ന് ഒരു മാറ്റമൊക്കെ വരുത്താമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, പണ്ട് എൻ്റെ ഒരു സ്വഭാവമായിരുന്നു എപ്പോൾ നോക്കിയാലും കട്ടിലും അലമാരയും മേശയൊക്കെ മാറ്റി മാറ്റി ഇടുമായിരുന്നു, ഒരു ചേഞ്ച്. അപ്പം അത് പണ്ട് പോലും ഞാൻ തന്നെയായിരുന്നു ചെയ്യുന്നത്. അപ്പം ഇന്നിപ്പം ഞങ്ങളെല്ലാവരും കൂടെ വിചാരിച്ച് ഈ റൂമിനകത്തെ അലമാരയും കട്ടിലും ഒക്കെ ഒന്ന് മാറ്റി പൊടിയൊക്കെ അടിച്ച് ഒന്ന് തൂത്ത് എല്ലാം ഒന്ന് മാറ്റിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും അങ്ങ് പുറത്തിറക്കി കേട്ടോ. എല്ലാം പുറത്തൊക്കെ ഇറക്കി തൂത്ത് വലയൊക്കെ അടിച്ച് തുടയ്ക്കുകയൊക്കെ ചെയ്ത്. അതിന് ശേഷം പിന്നെ കട്ടിലും അലമാരിയൊക്കെ ഒന്ന് മാറ്റി ഒക്കെ ആയിട്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി അമ്മയും കേശപ്പനും കൂടി ഒന്ന് പുറത്തോട്ട് പോയായിരുന്നേ. അതിന് വേണ്ടി കേശപ്പൻ റെഡിയായി നിന്നിട്ട് കാണിക്കുന്ന അഭ്യാസമാണ് ഈ കാണിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല, അതിനെന്നെ ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയിട്ട് ദേ വന്ന അതാണ് കേട്ടോ. അപ്പം ദേ അമ്മയുടെ കയ്യിൽ നിന്നുള്ള കവറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വലിയ ഉത്തരവാദിത്തത്തോട് കയറി വരുന്ന എൻ്റെ മോനെ കണ്ടോ. അപ്പം ഞാനാണ് സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്നതെന്നുള്ള ഭാവനയിലാണ് അവൻ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ വന്നപ്പോഴത്തേക്കിന് ഞങ്ങൾ കുറേ എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ സാധനമൊക്കെ എടുത്ത് അകത്തിട്ടാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടോ, കട്ടിലിനെ ഇങ്ങനെ അങ്ങോട്ടും മാറ്റി അലമാരി ഇങ്ങോട്ടും മാറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഒരേപോലെ എപ്പോഴും കിടക്കുമ്പോഴത്തേക്കിനും ഒരു ബോറടി വരത്തില്ല. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്, അവിടെ എപ്പോഴും ഞാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അവിടെയാണെങ്കിൽ ഞാൻ അലമാരിയൊക്കെ ഒറ്റയ്ക്കായിരിക്കും. പണ്ട് ഇവിടെ ഞാൻ ചെയ്യുമ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് മൊത്തത്തിലൊരു ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഈ റൂമിലാണ് ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരത്ത് എന്ന് പറഞ്ഞാൽ ചോറൊക്കെ ഉണ്ടതിന് ശേഷം ഒന്ന് പുറത്തോട്ടൊക്കെ പോയായിരുന്നേ, കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഞങ്ങൾ മൂന്ന് പേരും കൂടെ മാത്രമൊക്കെ ഒരു സർക്കിട്ടുണ്ട് കേട്ടോ. മിക്കവാറും മൂന്നല്ല, ഞങ്ങൾ 4 പേര് കേശപ്പനും കൂടി. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടി ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി.
ഒരു 3:30 4 മണിയൊക്കെ 4 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങി കേട്ടോ. ഞങ്ങളെല്ലാം ഈ ക്ലീനിങ്ങും പരിപാടിയൊക്കെ നിന്നുകൊണ്ട് താമസിച്ച ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളങ്ങ് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2, 3, 4 പേരൂടെ ഇറങ്ങി. ഇപ്പം ദേ നമ്മുടെ കൂടൽ സ്റ്റേഡിയം ജംഗ്ഷൻ, നമ്മുടെ ബസ് സ്റ്റോപ്പ് ഇവിടെയാണ് കേട്ടോ. അപ്പം നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ബസ് കയറാൻ നിൽക്കുന്നത് കൂടൽ ജംഗ്ഷനിൽ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ പത്തനാപുരം വരെ പോകുന്നുള്ളൂ. അപ്പം ദേ ഇവിടെ ബസ്സിന് വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഞങ്ങൾ നമ്മുടെ സ്കൂളിൽ പോകുന്നതും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെല്ലാം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ചെറിയമ്മയും മോനും കൂടെ കളി, അതിൻ്റെ ഇടയ്ക്ക് വഴക്ക് എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പത്തനാപുരത്തൊക്കെ വന്ന് നമുക്ക് വേണ്ട നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ സാധിച്ചതിന് ശേഷം ദേ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെള്ളം കുടിക്കാനുള്ള ദാഹമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും കഴിക്കുകയൊന്നും ചെയ്തില്ല. കാര്യം നമ്മൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ദേ കുറച്ച് കർട്ടനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പത്തനാപുരത്തു നിന്ന്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ കാണുന്നതാണ് കനാലാണ് കേട്ടോ. നമ്മുടെ കലഞ്ഞൂരുള്ള കനാലാണേ. ചൂട് സമയമൊക്കെ ആകുമ്പോഴത്തേന് കനാല് വെള്ളം തുറന്ന് വിടും. അപ്പോൾ ഇപ്പോൾ വെള്ളം തുറന്ന് വിട്ടിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ച് വന്നു കേട്ടോ. നമ്മൾ 4, 4:15 ആയപ്പോഴത്തേക്കിന് പോയി 5:30 ആയപ്പോഴത്തേന് കഴിഞ്ഞ് തിരിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ നേരെ ഇനി വീട്ടിലോട്ട്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഓർത്തോണം. അങ്ങനെ അതേ വീട്ടിലൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.